ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ നോക്കുന്ന ചെറിയൊരു ടോപ്പിക്കാണ് ലോക സമുദ്രങ്ങളും അതിൻ്റെ ആകൃതിയുമാണ്. അപ്പോൾ പല ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രങ്ങളുണ്ട്. നമുക്കറിയാം 5 സമുദ്രങ്ങളാണുള്ളത് അല്ലേ? വലിപ്പക്രമത്തിലാണെങ്കിൽ ആദ്യം ഏറ്റവും വലിയ സമുദ്രം എന്ന് പറയുന്നത് പസഫിക് സമുദ്രമാണ്. രണ്ടാമത് അറ്റ്ലാന്റിക് സമുദ്രമാണ്. മൂന്നാമത് വലുപ്പത്തിൽ ഇന്ത്യൻ ഓഷ്യനാണ്. നാലാമത് അന്റാർട്ടിക് സമുദ്രമാണ്. അഞ്ചാമത് ആർട്ടിക് സമുദ്രമാണ്. അപ്പോൾ ഈ സമുദ്രങ്ങളുടെ വലിപ്പക്രമമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതിൻ്റെ ഒരു കോഡ് നിങ്ങളിങ്ങനെ ഓർമ്മിച്ചോ, പറ്റ് ഇന്ത്യക്കാർക്ക് അന്റാർട്ടിക്കിലാണ്. പറ്റ് ഇന്ത്യക്കാർക്ക് അന്റാർട്ടിക്കിലാണ്. അപ്പോൾ പറ്റിൻ്റെ പാ നമുക്കെടുക്കാം, പസഫിക് സമുദ്രം, പറ്റ് അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. നാലാമതായിട്ട് വരുന്നതാണ് അന്റാർട്ടിക് സമുദ്രം. ഏറ്റവും ചെറുതാണ് ആർട്ടിക് സമുദ്രം. അപ്പോൾ പറ്റ് ഇന്ത്യക്കാർക്ക് അന്റാർട്ടിക്കിലാണ്. അപ്പോൾ ഏറ്റവും വലുത് പസഫിക് ആണ്, രണ്ടാമത്തത് അറ്റ്ലാന്റിക് ആണ്, മൂന്നാമത് ഇന്ത്യൻ മഹാസമുദ്രം, നാലാമത് അന്റാർട്ടിക് സമുദ്രമാണ്, അഞ്ചാമത് ആർട്ടിക് സമുദ്രം. അപ്പോൾ ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രവും ഏറ്റവും ചെറുതാണെങ്കിൽ ആർട്ടിക് സമുദ്രമാണ്. അപ്പോൾ പസഫിക് സമുദ്രത്തിന്റെ ആകൃതി നമുക്കറിയാം ഏതാണ്? ത്രികോണാകൃതിയാണ്. അപ്പം ട്രയാങ്കിൾ ഷേപ്പാണ് പസഫിക് സമുദ്രത്തിന്റെ ആകൃതി. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമാണ് പസഫിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആകൃതി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയാണ്. അപ്പൊ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. എന്നാൽ SCERT ബുക്കിൽ ഇതിന്റെ ആകൃതി പറയുന്നത് നീണ്ട ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം എന്നാണ് SCERT book പറയുന്നത്. അടുത്തതാണ് ഇന്ത്യൻ ഓഷ്യൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകൃതി നമുക്കറിയാം ഏതാണ്? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം ആകൃതിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. അന്റാർട്ടിക് സമുദ്രത്തിന് പ്രത്യേക ആകൃതിയോ കാര്യങ്ങളോ പറയുന്നില്ല. ദക്ഷിണ സമുദ്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? അന്റാർട്ടിക് സമുദ്രമാണ്. എന്നാൽ ആർട്ടിക് സമുദ്രത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? അത് ആർട്ടിക് സമുദ്രമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന പസഫിക് സമുദ്രമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു എസ് ആകൃതി അല്ലെങ്കിൽ നീണ്ട ആകൃതിയിൽ കാണപ്പെടുന്ന അറ്റ്ലാന്റിക് സമുദ്രമാണ്. പിന്നെ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എം ആകൃതിയിൽ കാണപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അന്റാർട്ടിക് സമുദ്രത്തിന് പ്രത്യേക ആകൃതി ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആർട്ടിക് സമുദ്രത്തിന്റെ ആകൃതി എന്താണ്? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.